ഒന്ന് തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പോകുന്നതിന് മുമ്പ് നിധിക്കുട്ടി നല്ല ഡ്രസ്സിങ്ങിലൊക്കെ ആണെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നത് പതിവുള്ളതാണ്. അവളുടെ വീഡിയോ എടുക്കണമെങ്കിൽ കുറച്ചധികം കഷ്ടപ്പാടാണ് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വിളിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് പോകും. എന്നാലും അത്യാവശ്യം കിട്ടുകയൊക്കെ ചെയ്തു കേട്ടോ.
പിന്നെ ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് പാറേക്കാവിൽ വന്നു. അവിടെ നിന്ന് ബസ് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു. ഒരു ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് തൊടുപുഴയ്ക്ക് വന്നത്. അതേ അങ്കിളിൻ്റെ കടയുടെ ഫ്രണ്ടിലെത്തിയപ്പോഴത്തേക്കും കറക്റ്റ് ബസ് നിർത്തിയപ്പോൾ ഞാൻ എടുത്തതാണ്. അങ്കിൾ ആളോട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ വന്നു. നിധിക്കുട്ടിക്ക് ഒരു വൈറ്റ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ എനിക്ക് അതൊന്നും ഇട്ട് നോക്കിയിട്ട് അത്ര ഒരു തൃപ്തി തോന്നിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ബ്ലാക്ക് കളറ് എന്താ ഷോർട്സ് എടുത്തിട്ട് അതിനൊരു വൈറ്റ് ബനിയനോ അങ്ങനെ എന്തെങ്കിലും ഇടാമെന്ന്. ഓൾറെഡി അവൾക്കൊരു വൈറ്റ് ബനിയൻ ഉണ്ട്. അപ്പോൾ പിന്നെ ഇതെടുത്തു. എന്നിട്ട് വൈറ്റ് ബനിയൻ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ദേ ഈ ഒരു ഡ്രസ്സാണ് ആദ്യം നോക്കിയത്, ഗൗണ്. പക്ഷേ എനിക്കതത്ര ഇഷ്ടമായില്ല കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ വേറൊരു മോഡൽ ഡ്രസ്സ് കണ്ടു, അങ്ങനെ അതെടുത്തു. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഉടുമ്പന്നൂർ വന്നിറങ്ങി. അപ്പോഴത്തേക്കും നമ്മുടെ മായ ചേച്ചി നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ ചേച്ചിനെ കണ്ടു. ചേച്ചി ഇതേ നിധിക്കുട്ടിക്ക് രണ്ട് മഞ്ചൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. അഫിക്കും കൂടി ഇക്കാക്കും കൂടി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തി.